എല്ലാവർക്കും നമസ്കാരം. ജീവിതം മനോഹരമാണ്. വരൂ, ഇന്നിനെ നമുക്ക് ഒരു പുഞ്ചിരിയോടെ നേരിടാം. ഈ നിമിഷം നാം എന്തെങ്കിലും ഒരു വിഷമഘട്ടത്തിൽ കൂടി കടന്നു പോകുന്നവരാകാം. ഓർക്കുക, ഈ നിമിഷവും കടന്നു പോകും. നാം ഈ ലോകത്തിലേക്ക് കടന്നു വരാൻ കരാറിലേർപ്പെട്ടപ്പോൾ നാം ഈ നിമിഷത്തിനും കൈകൊടുത്തവരാണ്. നാം എല്ലാവരും ദൈവാംശങ്ങളാണ്. നമ്മുടെ ഉള്ളിലുള്ള അനന്തമായ ശക്തിയെ നമുക്കിന്നുണർത്താം. എല്ലാ ചലനത്തിലും നമുക്കതോർക്കാം. നമ്മൾ ആ വലിയ ശക്തി തന്നെയാണെന്ന്. തത്വമസി, അത് നീയാകുന്നു. ഓരോ സാഹചര്യവും നമ്മെ ഓരോ പാഠങ്ങൾ പഠിപ്പിക്കുന്നു. നാം എന്ന വ്യക്തി വളരുവാൻ ആ സാഹചര്യങ്ങൾ അനിവാര്യമാണ്. ഈ നിമിഷം മുതൽ നിങ്ങളിലേക്ക് നന്മകൾ, സമ്പത്ത്, നല്ല ജോലി, ബിസിനസ്സിൽ വിജയം, നല്ല ജീവിത സാഹചര്യങ്ങൾ ഇവയൊക്കെ ആകർഷിക്കാൻ പോവുകയാണ്. ആദ്യമായി അതിനായി നമ്മൾ നമ്മുടെ ജീവിതത്തിനോടുള്ള കാഴ്ചപ്പാടിനെ വിശകലനം ചെയ്യുക. സ്വയം തോളിൽ തട്ടി നീ കൊള്ളാം, നീ ഈ ജീവിത വിജയങ്ങൾക്ക് അർഹനാണ് എന്ന് സ്വയം പറയുക. നിങ്ങൾ വിശ്വാസിയോ നിരീശ്വരവാദിയോ ആകട്ടെ, നിങ്ങൾക്ക് ജീവിത വിജയം സാധ്യമാണ്. നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിക്കുക. നിങ്ങളുടെ ഉള്ളിലെ ശക്തി ഒരു കാന്തമായി ഈ പ്രപഞ്ചത്തിൽ നിന്നും നിങ്ങൾക്കാവശ്യമുള്ളതിനെ അത്ഭുതകരമാം വിധം നിങ്ങളിലേക്ക് എത്തിക്കും. നിങ്ങൾ സ്ഥിരമായി പാലിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഏത് വിഷമഘട്ടത്തിലും ഇനി പറയുന്ന വാചകം ഉരുവിടുക. എല്ലാം ശുഭമാണ്. ഇപ്പോൾ ഈ നിമിഷം, ഈ സാഹചര്യം എൻ്റെ വലിയ നന്മയ്ക്ക് വേണ്ടിയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിന്നും നന്മ മാത്രമേ എനിക്ക് ആത്യന്തികമായി കൈവരികയുള്ളൂ. ഞാൻ സുരക്ഷിതനാണ് അല്ലെങ്കിൽ സുരക്ഷിതയാണ്. രണ്ട്, ഒരു ദിവസം രാവിലെ ഉണർന്നതിന് ശേഷവും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപും ഇനി പറയും പോലെ ഉരുവിടാം. ഞാൻ എൻ്റെ ഉള്ളിലെ സർവചരാചര സൃഷ്ടാവിൻ്റെ അനന്തമായ ജ്ഞാനവുമായി ഒന്നായിരിക്കുന്നു. ജീവിതത്തിൽ വിജയിക്കുക എന്നത് എൻ്റെ ജന്മാവകാശമാണ്. എല്ലാ വിജയവും നേടുവാനുള്ള പ്രാപ്തിയും ബുദ്ധിയും കഴിവും എനിക്കുണ്ട്. എൻ്റെ ജീവിത നേട്ടങ്ങളിലേക്കുള്ള വാതിൽ തുറന്നിരിക്കുന്നു. എൻ്റെ ഉപബോധ മനസ്സ് അത് അംഗീകരിക്കുന്നു. ഞാനൊരു വിജയിയാണ്. ഈ ജീവിതം അതിമനോഹരമാണ്. എത്ര പ്രാവശ്യം വേണമെങ്കിലും ഇത് നമുക്ക് ഉരുവിടാം. ഈ വാക്കുകൾ എഴുതിയോ പ്രിൻ്റ് എടുത്തോ ബെഡ്റൂമിലെ അലമാരയിലോ അടുക്കളയിലോ കബോർഡിലോ ഫ്രിഡ്ജിലോ ഒക്കെ ഒട്ടിക്കാം. എവിടെയാണോ കൂടുതൽ സമയം ചിലവാക്കുക അതിനിടയിലെ രണ്ട് നിമിഷം ഇത് വായിക്കുവാനായി ചിലവാക്കുവാനാവുക, അവിടെ പതിപ്പിക്കുക. ഇത് ഒരു ദിവസം എത്ര വട്ടം വേണമെങ്കിലും നമുക്ക് ഉരുവിടാവുന്നതാണ്. മൂന്നാമതായി, ഉറങ്ങാനായി പോകുമ്പോൾ ഒരു താരാട്ട് പോലെ ഇനി പറയുന്ന വാക്കുകൾ ഉരുവിടുക. സമ്പത്ത് ജീവിത വിജയം, സമ്പത്ത് ജീവിത വിജയം. നിങ്ങൾക്ക് മറ്റു വാക്കുകളും കൂട്ടിച്ചേർക്കാം. ഉദാഹരണത്തിന് ആരോഗ്യം, സന്തോഷം, സമാധാനം, സ്നേഹം എന്നിങ്ങനെ.
ജീവിത വിജയത്തിൻ്റെ വാതിൽ തുറന്നിരിക്കുന്നു. വിശ്വാസത്തോടെ കാത്തിരിക്കുക. ആഗ്രഹിച്ചത് ലഭിക്കുമ്പോൾ ഉള്ള മാനസികാവസ്ഥയെ ഓർക്കുക. അപ്പോൾ നിങ്ങൾ എങ്ങനെയായിരിക്കും, എങ്ങനെ ചിന്തിക്കും, എങ്ങനെ പെരുമാറും, എങ്ങനെയായിരിക്കും ഒരാളോട് സംസാരിക്കുക, നടക്കുക. ആ ഒരു മാനസികാവസ്ഥയിൽ ആവുക. കിട്ടി എന്ന വിശ്വാസമാണ് പ്രധാനം. ചിന്തകൾ ഊർജമാണ്. നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് നൽകുന്ന ഊർജമാണ് നിങ്ങളിലേക്ക് തിരികെ പ്രവഹിക്കുക. നല്ല ചിന്തകളാൽ മനസ്സിനെ നിറയ്ക്കുക. നല്ലത് പുറത്തേക്ക് പോകുമ്പോൾ നല്ലത് നിങ്ങളുടെ ഉള്ളിലേക്കും കടന്നു വരുന്നതാണ്. ഒരിക്കലും പണത്തെ നിന്ദിക്കരുത്. പണം പിശാചാണ്, പണം തിന്മയാണ് എന്നിങ്ങനെയുള്ള വിചാരങ്ങൾ വെച്ച് പുലർത്തരുത്. പണം നമ്മുടെ ജീവിതത്തിന് അനിവാര്യമാണ്. അരി പോലെ, വസ്ത്രം പോലെ, ലോഹം പോലെ അത് നല്ലതാണ്. അതല്ലാതെ എല്ലാ ചിന്തകളും മായ്ച്ചു കളയുക. ജീവിതം സുന്ദരവും സുരഭിലവുമാണ്. നിങ്ങൾക്ക് നല്ലൊരു ദിവസം, നല്ലൊരു രാത്രി, നല്ലൊരു സായാഹ്നം ഒക്കെ നേരുന്നു.